ക്രിസ്തുവിന്റെ ജനനം, വചനത്തിന്റെ ജഡാവതാരം, ഇൻകാർണേഷൻ ഓഫ് the logos, വചനം മാംസം ധരിച്ചു. ക്രിസ്തീയ സന്ദേശങ്ങൾ നമ്മൾ പള്ളികളിലും മറ്റ് മീറ്റിങ്ങുകളിലും യോഗങ്ങളിലൊക്കെ നമ്മൾ നിരന്തരമായി ബൈബിൾ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ മിക്കവാറും ഒക്കെ തന്നെ എല്ലാ സന്ദേശങ്ങളിലും യേശുവിന്റെ ക്രൂശീകരണം അല്ലെ ക്രിസ്തുവിന്റെ മരണമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അത് ധ്യാനിക്കുന്ന പാട്ടുകൾ വർഷം മുഴുവൻ പാടാറുണ്ട്. ക്രിസ്തുവിന്റെ ഉയർപ്പിനെ ഘോഷിക്കാറുണ്ട്. പക്ഷെ ക്രിസ്തുവിന്റെ ജനനം ഈ ഒരു സീസണിലേക്ക് മാത്രമായി പരിമിതപ്പെട്ടിരിക്കും. ഇവാഞ്ചലിക്കൽ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയാണ്. അവർ ക്രിസ്തുവിന്റെ മരണത്തെയും ഉയർപ്പിനെയും എപ്പോഴും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത യേശുവിനെ ഓർക്കുക, അതാകുന്നു സുവിശേഷം. അപ്പൊ ക്രിസ്തുവിന്റെ ജനനത്തെയും മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും ഒരുപോലെ ഓർമ്മിക്കണം. അവിടെയാണ് സുവിശേഷം. The greatest mystery, അതാണ് ഇൻകാർണേഷൻ. എന്താണ് ഇൻകാർണേഷൻ? പ്രഗത്ഭനായ ഒരു ചിത്രകാരൻ വളരെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കുകയാണ്. ഒരു എണ്ണ ഛായ ചിത്രം വരയ്ക്കുകയാണ്. ഒരു വശ്യസുന്ദരമായ ഒരു ഗ്രാമത്തിന്റെ ദൃശ്യമാണ് അദ്ദേഹം ആ ക്യാൻവാസിൽ പകർത്തിയത്. വളരെ മനോഹരമായ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിന്റെ നടുവിലൂടെ ഒഴുകുന്ന ഒരു പുഴ, ഇരുവശത്തുമുള്ള മരങ്ങൾ, നടപ്പാതകൾ, കളിക്കുന്ന കുട്ടികൾ, മേയുന്ന കാലികൾ, ഇങ്ങനെ പലതും അതിനകത്തുണ്ട്. അതിലൊരു ചെറിയ വീട്, ആ വീടിന്റെ മുൻപിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി. ഇതൊക്കെ വരച്ചു. തൻ്റെ സൃഷ്ടിയിൽ തനിക്ക് വലിയ സന്തോഷം തോന്നി. താൻ തന്നെ മാറിയിരുന്ന ആ സൃഷ്ടി കണ്ട് ആസ്വദിക്കുകയാണ്. കുറെ കഴിയുമ്പോൾ ഈ ചിത്രം കൂടുതൽ യാഥാർത്ഥ്യമായി തോന്നുന്നു. ഇത് ചിത്രമാണെന്ന് തന്നെ തോന്നില്ല, ഇത് കൂടുതൽ യാഥാർത്ഥ്യമാണ്. താൻ വരച്ചിരിക്കുന്ന ആ സുന്ദരിയായിരിക്കുന്ന പെൺകുട്ടിയിൽ താൻ അനുരക്തനായി. ആ ഗ്രാമത്തിൽ ചെന്ന് ജീവിക്കുവാൻ, ആ ഗ്രാമവാസികളിൽ ഒരാളായി തീരുവാൻ ഈ ചിത്രകാരൻ കൊതിക്കുകയാണ്. അങ്ങനെ നോക്കിക്കുക, നിങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം ആ ചിത്രകാരൻ നടന്ന് ആ ചിത്രത്തിലേക്ക് കാലുകൾ എടുത്തു വെക്കുന്നു. ഇതാ നിങ്ങൾ നോക്കുന്ന അടുത്ത സെക്കൻഡിൽ ആ ചിത്രത്തിനകത്തെ ആ ഗ്രാമവീതിയിലൂടെ ആ ചിത്രകാരൻ നടന്നു പോകുന്നു. അദ്ദേഹം ആ വീടിന്റെ മുൻപിൽ ചെല്ലുന്നു. ഒരു സങ്കേതവുമില്ലാതെ ആ പെൺകുട്ടിയെ ചെന്ന് അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഞാൻ ഇമാജിൻ that. അപ്പൊ ഞാൻ പറഞ്ഞൊരു കഥ, ഫിക്ഷൻ, ഞാൻ എൻ്റെ ഒരു ഭാവനയാണത് ഞാൻ പറഞ്ഞു.
അപ്പൊ ഫിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ചിന്തിക്കുന്നത് ഫിക്ഷൻ എപ്പോഴും എന്തായിരിക്കും? നിറം പിടിപ്പിച്ചതുമല്ല, കൂടുതൽ വിചിത്രവുമായിരിക്കും. സ്ട്രേഞ്ചർ ദാൻ ട്രൂത്ത്, സത്യത്തെക്കാൾ വിചിത്രമായ. ജി.കെ. ചെസ്റ്റർട്ടൺ എന്ന യൂറോപ്യൻ ചിന്തകൻ, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ truth must necessarily be stranger than fiction, for fiction is the creation of the human mind and therefore congenial to it. ഇത് എൻ്റെ അഭിപ്രായമല്ല, ജി.കെ. ചെസ്റ്റർട്ടന്റെ അഭിപ്രായമാണ്. അദ്ദേഹം പറയുകയാണ്, ഈ ട്രൂത്ത് എപ്പോഴും ഫിക്ഷനേക്കാൾ സ്ട്രേഞ്ചർ ആയിരിക്കും. കാരണം ഫിക്ഷൻ എപ്പോഴും ഹ്യൂമൻ മൈൻഡിന്റെ ഇമാജിനേഷന്റെ പരിധിക്കകത്തും പരിമിതിക്കകത്തും രൂപപ്പെടുന്ന കഥകളാണ്. ക്രിസ്മസ് സ്റ്റോറിയെ സംബന്ധിച്ച് യെസ് it is ലോക ചരിത്രത്തിലെ, മനുഷ്യ ചരിത്രത്തിലെ, പ്രപഞ്ച ചരിത്രത്തിലെ mysterious story. The word became flesh, the Logos, incarnation of the Logos. ഞാൻ ധാരാളം കഥകൾ വായിച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ള കഥകളിൽ ഏറ്റവും അധികം എന്നെ ത്രസിപ്പിച്ചിട്ടുള്ളതും വിസ്മയിപ്പിച്ചിട്ടുള്ളതും വീണ്ടും വീണ്ടും വായിക്കാൻ എൻ്റെ അകത്തുനിന്ന് പ്രേരണ വരുന്നതും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലെ ആ ചെറു വിവരണമാണ് ക്രിസ്തുമസിനെ സംബന്ധിക്കുന്ന. ഞാൻ പലപ്പോഴും ചെറുപ്പത്തിലൊക്കെ ഓർത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത് പള്ളികളിൽ വായിക്കാത്തത്? വർഷം മുഴുവൻ ഈ ഒരു സീസണിലേക്ക് മാത്രമായി ആ വായനാഭാഗം പരിമിതപ്പെടുന്നു. മനോഹരമായ ക്രിസ്മസ് ഗാനങ്ങൾ വർഷം മുഴുവൻ ആലപിക്കപ്പെടുന്നില്ല, ഒരു സീസണിലേക്ക് മാത്രമായി പരിമിതപ്പെടുന്നു. പക്ഷേ ക്രൂശീകരണ ധ്യാനം, ഉയർത്തെഴുന്നേൽപ്പിന്റെ ഗാനങ്ങളൊക്കെ വർഷം മുഴുവൻ പാടും. സുറിയാനി സഭയെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. സുറിയാനി സഭയ്ക്ക് സൈക്കിളിനകത്തെല്ലാം വരുന്നുണ്ട്. വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ തന്നെ ത്രോണോസിന് ചുറ്റുമുള്ള പ്രദക്ഷിണം വിദ്വാൻമാരുടെ ഉണ്ണിയേശുവിനെ തേടിയുള്ള യാത്രയെ കൂടി അനുസ്മരിപ്പിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. പൊതുവെ പറഞ്ഞതാണ്. നമ്മളിവിടെ നോക്കിക്കഴിയുമ്പോൾ ക്രിസ്തുവിന്റെ ജനനം ഏറ്റവും വിസ്മയമായ, അത്ഭുതകരമായ, അതിശയകരമായ, വിചിത്രമായ, അല്ലെ എങ്ങനെ വിശേഷിപ്പിച്ചാലും ആവില്ല, അതാണ് സംഭവിച്ചത്. Word became flesh. ഈ അവിടെ എന്താണ് സംഭവിച്ചത്? ക്രിസ്തു വചനം മാംസമായി തീർന്നപ്പോൾ എന്തോ സംഭവിച്ചു? വചനം മാംസമായി. പൗലോസ് ശ്ലീഹ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ സംബന്ധിച്ച്, ആ ക്രിസ്തുമസിനെ സംബന്ധിച്ച് പൗലോസ് ശ്ലീഹായുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കടമെടുക്കാൻ പറ്റും. 2 കൊരിന്ത്യർ 9:15, thanks be to God for his indescribable gift. പറഞ്ഞു തീരാത്ത ദാനം, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. Thank God for this gift, too wonderful for words. It is too wonderful.
It is beyond the human ability of describing things. Thanks be to God for this inexpressible gift. Thanks be to God, thanks be to God for this indescribable, unspeakable gift, priceless gift. വിലമതിക്കാനാകാത്ത, മൂല്യം നിർണ്ണയിക്കാൻ കഴിയാത്ത, വിവരിക്കാൻ കഴിയാത്ത, വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത, പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, the unspeakable, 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 inexpressible, indescribable gift. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വചനം മനുഷ്യനായി തീർന്നു. ഒരുപാട് ആളുകൾ ഇടറിപ്പോകുന്ന ഒരു ട്രൂത്താണ് ക്രിസ്ത്യാനിറ്റിയുടെ കോർ ബിലീഫ്. ഗോസ്പൽ തന്നെ ഈ മൂന്ന് സംഭവമാണ്. എന്താണ്? ജനനം, മരണം, ഉയർപ്പ്. അതിൽ ഈ ജനനം വലിയ ഇടർച്ചകൾക്ക് സംഗതിയായതാണ് ദൈവശാസ്ത്രപരമായിട്ട്. ഇൻകാർണേഷൻ ഒരുപാട് ആളുകൾ അംഗീകരിക്കുന്നില്ല. ക്രിസ്ത്യാനികൾ എന്ന് പേര് വിളിച്ച് നടക്കുന്ന പല ആളുകളും അംഗീകരിക്കാത്തതാണ് ഇൻകാർണേഷൻ. ഇൻകാർണേഷനിൽ അവർ ഇടറുകയാണ്. വചനം മാംസമായി തീർന്നു. പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ ദൈവത്തിന്റെ വചനം മാംസമായി തീർന്നു. ദൈവം സ്ത്രീയുടെ സന്തതിയായി പിറന്നു. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ചു. ദൈവം കുരിശിൽ മരിച്ചു. ദൈവം തന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു. ദൈവം തന്റെ രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങി. ദൈവം തന്റെ രക്തത്താൽ നമ്മെ വിടുവിച്ചു. This is the purest gospel. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളത്, പരിഹാസ്യമായിട്ട് തോന്നുന്നത്, ആക്ഷേപിക്കുന്ന സുവിശേഷം, ബട്ട് ഇതാണ് സത്യസുവിശേഷം. അപ്പൊ അതിലൊന്നാമത്താണ് incarnation. Incarnation of the word, വചനത്തിന്റെ ജഡാവതാരം. എന്താ സംഭവിച്ചത്? വചനം, Logos of God. Logos of God is, it is always beyond time and space. ടൈമിനും സ്പേസിനും കാലദേശ പരിമിതികൾക്ക് അതീതമാണ്. ജസ്റ്റ് ആസ് ഗോഡ്, ദൈവത്തെ പോലെ തന്നെ ദൈവം കാലദേശ പരിമിതികൾക്ക് അധീനനല്ല. അപ്പൊ കാലദേശ പരിധികൾക്ക് അധീനരായത് നമ്മളാണ്. അപ്പോ കാലദേശ പരിധികളിലേക്ക്, പരിമിതികളിലേക്ക് ദൈവം താണിറങ്ങി വന്നു. He step down. ഇതാണ് ഇൻകാർണേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇൻകാർണേഷനിൽ എന്താണ് സംഭവിച്ചത്? ഒന്ന്, പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. 2 കൊരിന്ത്യർ 5:21 ഞാൻ വായിച്ചത്. 2 കൊരിന്ത്യർ 5:21 അവിടെ പറയുന്നു, പാപം അറിയാത്തവനെ പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പൊ ആ മിഡിൽ ക്ലോസ് മാറ്റി ആ വാക്യം വായിച്ചാൽ, പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. പാപം അറിയാത്തവനെ God made him who had no sin to be sin for us. For God made Christ, who never sinned, to be the offering for our sins. God made him sin. God made him who knew no sin to be sin on our behalf for our benefits. അപ്പൊ നമുക്ക് ഗുണത്തിനായി പാപമറിയാത്തവനെ ദൈവം പാപമാക്കി മാറ്റി. When did the Logos of God became sin? When did the Logos of God become sin? എപ്പോഴാണ് അത് സംഭവിച്ചത്? ദൈവത്തിന്റെ വചനം പാപമായി തീർന്നത് ഇൻകാർണേഷനിലാണ്, ജഡാവതാരത്തിൽ. He became sin. പാപമറിയാത്തവനെ. എന്താണ് പാപം? നിങ്ങൾക്ക് പല അഭിപ്രായങ്ങൾ, പല വേർഷൻസ് കാണും. നമ്മുടെ അവസ്ഥയാണ്, പരിമിതികളാണ്, പരിധികളാണ്, ജഡമാണ്, സമയമാണ്, നമ്മൾ പാപത്തിലാണ്. ഈ പരിധികളിലേക്ക്, ഈ മെറ്റീരിയൽ വേൾഡിലേക്ക് ദൈവത്തിന്റെ വചനം, ടൈമിനും സ്പേസിനും അതീതനായിരുന്നവൻ ഇതിനധീനനായി വന്നു. കാലദേശ പരിമിതികൾക്ക് പരിധികൾക്ക് അധീനനായി അവൻ താഴേക്ക് ഇറങ്ങി. Step down. He became sin. ഇൻകാർണേഷനിൽ സംഭവിക്കുകയാണ്. എത്ര അതിശയമാണെന്ന് നിങ്ങൾ ഓർത്തേ. ഒന്ന്, അവൻ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. രണ്ടാമത് പൗലോസ് പറയുകയാണ്, He became poor. He became poor. അത് കൊരിന്ത്യലേഖനത്തിൽ തന്നെയാണ് പറയുന്നത്. എട്ടാമത്തെ അധ്യായത്തിലാണ്. എട്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് പറയുകയാണ്, നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു. ക്രിസ്തുയേശു നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു. For you know the grace of our Lord Jesus Christ, that though he was rich, yet for your sake he became poor, so that you through his poverty might become rich.
You know the generous grace of our Lord Jesus Christ. Though he was rich, for your sake he became poor. ഇൻകാർണേഷനിൽ ക്രിസ്തു, ഇൻകാർണേഷനിൽ ലോഗോസ് പാപമായി തീർന്നു. ഇൻകാർണേഷനിൽ ലോഗോസ് ദരിദ്രനായി തീർന്നു. ഇൻകാർണേഷനിൽ ലോഗോസ്, ഗലാത്യർ 3:13 പറയുന്നു, ശാപമായി തീർന്നു. He became sin, he became poor and he became curse. അവൻ പാപമായി തീർന്നു, അവൻ ദരിദ്രനായി തീർന്നു, അവൻ ശാപമായി തീർന്നു. അപ്പൊ ഇതാണ് ഈ ഇൻകാർണേഷന്റെ പ്രത്യേകത. വചനം മാംസമായി തീർന്നപ്പോൾ അവന് സംഭവിക്കുകയാണ്, അവൻ പാപമായി തീരുന്നു, അവൻ ശാപമായി തീരുന്നു, അവൻ ദരിദ്രനായി തീരുന്നു. എന്തിനാണ്? നാം ദൈവത്വം പ്രാപിക്കേണ്ടതിന്, divinity, to make us the partakers of his divine nature. അവന്റെ ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളാക്കി നമ്മെ മാറ്റുവാൻ, അവനോട് തുല്യം നാം ആകാൻ, നമ്മെപ്പോലെ അവനായി. അവന്റെ ഡിവിനിറ്റിയിൽ നമുക്ക് ഷെയർ നൽകുവാൻ നമ്മുടെ ഹ്യൂമാനിറ്റിയിൽ അവൻ ഷെയർ എടുത്തു, താഴേക്ക് വന്നു. That is Christmas. ക്രിസ്മസിന്റെ പ്രാധാന്യമാണ് അവനോട് തുല്യം നാം ആകാൻ, നമ്മെ പോലെ അവനായി. നമ്മൾ പാട്ട് പാടുന്നത് നിർമ്മല സൂനുവിനെ അയച്ചു. അപ്പൊ നിർമ്മല സൂനുവിനെ അയച്ചത് എന്തിനാണ്? നാം അവനെ പോലെ ആകുവാൻ. നമുക്ക് അവനെ പോലെ ആകുവാനുള്ള തടസ്സം എന്താണ്? അതിലേറ്റവും വലിയൊരു തടസ്സം നമുക്ക് ദൈവത്തെ പോലെ ആകാം. ഇന്നത്തെ ഏറ്റവും വലിയ തടസ്സം ഏതാണ്? ഏറ്റവും വലിയ തടസ്സമാണ് നമ്മുടെ ശരീരം. Because നമ്മൾ ഈ ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുക അല്ലേ? We are tabernacle in this body. നമ്മുടെ കൂടാരത്തിനകത്താണ്, ഈ ഒരു കൂടാരത്തിലാണ്. അതുകൊണ്ട് അവനെന്ത് ചെയ്തു? He tabernacled among us. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ പ്രയോഗമാണ്. അവൻ നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. He tabernacled among us. നമ്മളെപ്പോലെ സെയിം പാഷൻസ്, നമ്മളെപ്പോലെ സെയിം ചിന്തകൾ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകെ കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തീർന്നു. എബ്രായ ലേഖനം 2:15 അവിടെ പറയുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകെ കൊണ്ട് അവനും അവരെ പോലെ എന്ന് പറഞ്ഞാൽ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും പോലെ മാംസരക്തങ്ങളുള്ള ശരീരത്തോടു കൂടെ അവൻ നമ്മിൽ ഒരാളായി തീർന്നു. ഇൻകാർണേഷൻ. പെന്തക്കോസ്തുകാരെ പലരും പഠിപ്പിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഒരു പന്ത് പോലെ അവൻ കിടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പ്രസംഗിക്കാറുണ്ട്. ഒരു തോന്നലായിരുന്നു, ഒരു മായക്കാഴ്ചയായിരുന്നു.
തിരുവെഴുത്ത് അതിനെ ഖണ്ഡിക്കുന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തീർന്നു. Word became flesh. അപ്പൊ നമ്മുടെ ഈ ശരീരം എന്ന ആ ഒരു ഹർഡിൽ, ഒബ്സ്റ്റക്കിൾ, അല്ലെങ്കിൽ നമുക്കുള്ളൊരു തടസ്സം, ബാരിയർ. എന്താണ് നമ്മുടെ തടസ്സം? മെറ്റീരിയൽ വേൾഡാണ്. കാരണം നമ്മൾ ഈ ശരീരത്തിനകത്താണ്, പരിധിയുണ്ട്. ഇവിടുന്ന് കൈ നീട്ടി ഒരു പേന എവിടെ ഇരിപ്പുണ്ട്, ആ പേന എടുക്കണമെങ്കിൽ എനിക്ക് എഴുന്നേക്കണം, അല്ലെ കൈ നീട്ടണം. കാരണം ഞാൻ സ്ഥലകാല ബന്ധിതനാണ്. അപ്പൊ ഈ പരിമിതിക്കകത്തേക്ക്, ഈ ശരീരത്തിലേക്ക് ദൈവം ഇറങ്ങി വരികയാണ്, നമ്മുടെ പരിമിതികളിലേക്ക്, നമ്മെ പോലെ ആവുകയാണ്. എന്തിനാണ്? എന്നിട്ട് ആ അപ്പം എടുത്ത് വാഴ്ത്തി സ്തോത്രം ചൊല്ലി വിഭജിച്ചു, നുറുക്കി. എന്നിട്ട് നമുക്ക് ഭക്ഷിക്കാൻ തരികയാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ. ശരീരം നുറുക്കപ്പെടുകയാണ്, വിഭജിക്കപ്പെടുകയാണ്. അപ്പോൾ യെരൂശലേം ദേവാലയത്തിന്റെ തിരശീല മണിക്കൂറുകൾക്കകം മേൽ തൊട്ട് താഴോട്ട് രണ്ടായി ചീന്തിപ്പോരുകയാണ്. എന്താണ്? വേർപാടിന്റെ നടുച്ചുവരാണ്. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ വേർതിരിച്ചിരിക്കുന്ന വേർപാട് മാറുകയാണ്. ഇനി നമുക്ക് ദൈവത്തെ കാണുവാൻ, ദൈവത്തെ അനുഭവിക്കുവാൻ, ഇൻകാർണേഷൻ. അപ്പൊ ഇൻകാർണേഷൻ എന്ത് ചെയ്യാണ്? ആക്ഷരികമായിട്ട് റിവീൽ ചെയ്യപ്പെടുകയാണ്. ഇൻകാർണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ God is no longer invisible. ഇനി മുതൽ ദൈവം എന്തല്ല, അദൃശ്യനല്ല. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, ആദ്യം മുതലുള്ളതും ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചതും ഞങ്ങൾ കാതുകളാൽ ശ്രവിച്ചതും ഞങ്ങൾ വിരലുകളാൽ സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങളൊരു അൺനോൺ ഗോഡിനെ കുറിച്ചോ ഇൻവിസിബിൾ ഗോഡിനെ കുറിച്ചോ ഒന്നുമല്ല പ്രസംഗിക്കുന്നത്. We could touch him. ഞങ്ങൾക്ക് തൊടാൻ പറ്റി, ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഞങ്ങൾക്ക് അടുത്ത് സൂക്ഷിച്ചു നോക്കാൻ പറ്റി, ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റി. അപ്പൊ ഞങ്ങൾ കാണുകയും നോക്കുകയും കേൾക്കുകയും സ്പർശിക്കുകയും ഒക്കെ ചെയ്ത വചനം, the word became flesh, ആണ് ഇൻകാർണേഷൻ. ഇൻകാർണേഷൻ നമ്മുടെ ജഡമെന്ന തടസ്സത്തെ മാറ്റുവാൻ അവൻ നമ്മിലൊരുവനെ പോലെ ജഡമയനായി തീർന്നു. അവനോട് തുല്യനാമാകാൻ നമ്മെ പോലെ അവനായി. അവൻ എന്തായി തീർന്നു? അവൻ പാപമായി തീർന്നു, അവൻ ശാപമായി തീർന്നു, അവൻ ദരിദ്രനായി തീർന്നു. അവൻ ഇനി നമ്മിൽ ആരിൽ നിന്നും അകന്നവനല്ല.
നമ്മോട് കൂടെ ദൈവം നമ്മോട് കൂടെ ഇമ്മാനുവേലായി, നമ്മോട് കൂടെയുള്ളവനായി, അവൻ നമ്മിൽ ഒരുവനായി മാറി. Let us celebrate that Christmas. Let us celebrate the feast of incarnation. ഈ വചനത്തിന്റെ ജഡധാരണത്തിന്റെ മഹോത്സവം നമുക്കും ആഘോഷിക്കാം, നമുക്കതിൽ പങ്കുചേരാം. അർത്ഥമറിഞ്ഞ്, എന്താണ് ഈ ആഘോഷം എന്നറിഞ്ഞ്. പലരും അർത്ഥമറിയാതെ ക്രിസ്മസ് ആഘോഷിക്കുന്നു. വിശേഷിച്ച് ഇവിടെ അമേരിക്കയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകൾക്കും എന്തിനാണെന്ന് അറിയില്ല. കടകളിൽ ക്രിസ്മസ് സിമ്പൽസ്, മറ്റ് സംഗതികളൊക്കെയാണ്. കഴിഞ്ഞ തവണ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാണ് അമേരിക്കയിൽ വീണ്ടും ക്രിസ്മസ് സിമ്പൽസും ക്രിസ്മസ് എന്ന വാക്കും ഒക്കെ വന്നത്. അതിനു മുമ്പ് ഈ ഇടതുപക്ഷക്കാരുടെ ഭരണത്തിന് കീഴിൽ ഏറെക്കുറെ അമേരിക്കയിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു Christmas traditions, Christmas greetings, Christmas എന്ന വാക്ക് മറിച്ച് ഹോളിഡേയ്സ് എന്നാണ് അവർ എഴുതിക്കൊണ്ടിരുന്നത്. ഹാപ്പി ഹോളിഡേയ്സ് എന്നായിരുന്നു അമേരിക്കയിൽ എഴുതിക്കൊണ്ടിരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന 4 വർഷത്തിന് മുമ്പ് അദ്ദേഹമാണ് മെറി ക്രിസ്മസ് എന്ന് ആശംസ വൈറ്റ് ഹൗസിൽ നിന്ന് അറിയിച്ചു. നിങ്ങളെല്ലാവരും മെറി ക്രിസ്മസ് പറയണമെന്ന് പറഞ്ഞു. ആ ഒരു പാരമ്പര്യം വീണ്ടും വന്നു. ഇനി എന്തായി തീരും എന്നറിയില്ല. അപ്പോൾ നമുക്ക് അതിന്റെ അർത്ഥം അറിയില്ല. ഇവിടെ അമേരിക്കയിലുള്ള ഭൂരിപക്ഷം ആളുകൾക്ക് എന്തിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? നമ്മൾ അർത്ഥം അറിയുന്നവരായി, അതിന്റെ ആഴമറിയുന്നവരായി, ദൈവത്തിന്റെ സ്നേഹവും കരുതലും തിരിച്ചറിയുന്നവരായി let us celebrate Christmas.